നമുക്ക് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 17-ാം വാക്യത്തിൽ കാണാൻ സാധിക്കുന്നു. യേശു ഇങ്ങനെയാ പറഞ്ഞത്, ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത് ഭൂമിയെ വിധിപ്പാനല്ല, മറിച്ച് ഭൂമിയെ രക്ഷിപ്പാനാണ് ഈ ഭൂമിയിലേക്ക് വന്നത്. നോക്കൂ, ഇന്ന് രാത്രി വളരെ സ്നേഹത്തോടെ, വളരെ ആത്മാർത്ഥതയോടെ, വളരെ താഴ്മയോടെ എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരോട് പറയട്ടെ, ആ തെരുവിൽ നിൽക്കുന്ന പ്രിയ സ്നേഹിതരോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ പാപം മുഖാന്തരം നിങ്ങളുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും നിങ്ങൾ അന്യപ്പെട്ട്, സമൂഹത്തിൽ ഒറ്റപ്പെട്ട്, കുടുംബത്തിൽ ഒറ്റപ്പെട്ട്, മരണത്തെക്കുറിച്ച് ചിന്തിച്ച്, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ച്, ഞാൻ ഒറ്റയാണ്, എന്നെ സഹായിക്കാൻ ആരുമില്ല, എന്നോട് നല്ല വാക്ക് പറയാൻ ആരുമില്ല, ഞാൻ എല്ലാവരാലും തള്ളപ്പെട്ടവനാണ് എന്നുള്ള ചിന്തയോടെ ഞങ്ങളെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, ആർക്കും നിന്നെ വേണ്ടെങ്കിൽ നിന്നെ ഒരുവന് വേണം, നിന്നെ ഒരുവൻ ആവശ്യമുണ്ട്. ലോകരക്ഷകനായ ഏകരക്ഷകനായ നിനക്ക് വേണ്ടി ക്രൂശിൽ പിടഞ്ഞു മരിച്ച പ്രിയ സ്നേഹിത, യേശു നിന്നെ സ്നേഹിക്കുന്നുണ്ട്. ആ യേശു നിന്നെ തേടിയത് കൊണ്ട് ഈ യോഗം നിനക്ക് വേണ്ടി ഇവിടെ വെച്ചത്. ആ യേശു നിന്നെ സ്നേഹിക്കുന്നെന്ന് ഇന്ന് രാത്രി ഞങ്ങൾക്ക് പറയാതിരിക്കാൻ തരമില്ല. ഇവിടെ നിരാശനായ ആരോ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ച് ജീവിതത്തിന്റെ സമസ്ത മേഖലകളും അടഞ്ഞ് എനിക്കിനി പോകാനൊരു വഴിയില്ല, എന്റെ ജീവിതം ഇവിടെ തീരുകയാണ് എന്ന് ചിന്തിച്ചിരിക്കുന്ന സ്നേഹിത, നിന്നോടാ ഞാൻ പറയുന്നത്, യേശു നിന്നെ സ്നേഹിക്കുന്നു. യേശു നിന്നെ തേടിയ 2020 വർഷം മുമ്പ് സ്വർഗത്തിൽ നിന്ന് ഈ താണഭൂമിയിലേക്ക് വന്നത്. ഇന്ന് രാത്രി ഈ പണം മുഴുവൻ മുടക്കി ഈ യോഗം ഇവിടെ വെച്ചത് സ്നേഹിത നിനക്ക് വേണ്ടിയാ. എനിക്കറിയില്ല ആരോട് ദൈവത്തിന്റെ ആത്മാവ് ഇങ്ങനെ പറയാൻ പറയുന്നു, നിന്റെ ജീവിതം തീർന്നിട്ടില്ല, നിന്റെ ജീവിതം ഇവിടെ അവസാനിക്കാറായിട്ടില്ല. നിന്റെ ജീവിതത്തിന് സമാധാനം നൽകുന്ന, സന്തോഷം നൽകുന്ന, നിന്റെ ജീവിതത്തെ പണിയുന്ന യേശു നിന്നെ സ്നേഹിക്കുന്നു. യേശു നിന്നെ തേടി വരുന്നു. ഒരിക്കലൊരു മനുഷ്യൻ അവന്റെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളും അടഞ്ഞു എന്ന് ചിന്തിച്ച ഒരു മനുഷ്യൻ, അവനൊരു ഉദ്യോഗസ്ഥനാ, അവന് ജയിലിന്റെ അധികാരിയാ, അവന് മാന്യമായ ശമ്പളമുണ്ട്, അവന് മനോഹരമായൊരു കുടുംബമുണ്ട്.
അവൻ സമൂഹത്തിൽ അറിയപ്പെടുന്നവനാണ്. അവന് താമസിക്കാൻ അവിടുത്തെ രാജാവ് കൊടുത്തിട്ടുള്ള ബംഗ്ലാവുണ്ട്, അവിടെ പരിചാരകരുണ്ട്, എല്ലാ സുഖസൗഖ്യങ്ങളും ഉള്ള ഒരു മനുഷ്യൻ. ഒരു പ്രത്യേക നിമിഷത്തിൽ തൻ്റെ ജോലിയിൽ ഒരു പ്രശ്നമുണ്ടായി. ആ പ്രശ്നം മറ്റൊന്നുമല്ല, തലേ രാത്രി ജയിലൊക്കെ പൂട്ടി വളരെ സന്തോഷത്തോടെ തൻ്റെ ബെഡ്റൂമിൽ പോയി തന്നെ കിടന്നുറങ്ങിയത്. പക്ഷേ ആ ബെഡ്റൂമിൽ കിടന്നുറങ്ങി കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഭൂകമ്പം, ഒരു ശബ്ദമൊക്കെ കേട്ടു. ആ ഉദ്യോഗസ്ഥൻ ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് നോക്കുമ്പോൾ താൻ പൂട്ടിപ്പോന്ന ജയിൽ തുറന്നു കിടക്കുന്നു. താൻ വിചാരിച്ചു അതിലുള്ള ആളുകളെല്ലാവരും അവിടെ നിന്ന് പുറത്തുപോയി കാണുമെന്ന്. അങ്ങനെ പുറത്തിറങ്ങി കാണുമെന്ന് വിചാരിച്ച് താൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഇതാ ഒരു മനുഷ്യൻ അവനെ വിളിച്ചു, ഏ ഉദ്യോഗസ്ഥ, നീ നിനക്ക് തന്നെ ഒരു ദോഷവും ചെയ്യരുത്. അവൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി അവൻ വാളെടുത്തപ്പോ, മരണത്തെക്കുറിച്ച് അവൻ ചിന്തിച്ചപ്പോ പൗലോസ് വിളിച്ചു പറഞ്ഞു, നീ നിനക്ക് തന്നെ ഒരു ദോഷവും ചെയ്യരുത്. ഉടനെ ആ ജയിലർ അവനോട് തിരിച്ചു ചോദിച്ചു, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം? രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം സഹോദരന്മാരെ? ഉടനെ പൗലോസ് അവന്റെ മുഖത്ത് നോക്കി അല്പം ശക്തി സംഭരിച്ച് അല്പം ക്ഷീണം തനിക്കുണ്ട്, എന്നാലും ദൈവകൃപയെ നിറഞ്ഞു പറഞ്ഞു, ഹേ ഉദ്യോഗസ്ഥ, കർത്താവായ യേശുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഹേ ഉദ്യോഗസ്ഥ, ഇന്ന് രാത്രി ദൈവം നിന്നെ ചൂണ്ടിപ്പറയുന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്കൂ, നിന്റെ കുടുംബ പ്രശ്നം മാറും. നിന്റെ ഔദ്യോഗിക പ്രശ്നത്തിൽ, ഔദ്യോഗിക ജീവിതത്തിൽ വന്നിട്ടുള്ള പ്രശ്നം അതിന്ന് മാറും. എത്ര പേർ അത് വിശ്വസിക്കുന്നുണ്ട്? ഇന്ന് രാത്രി ആ യേശുവിന്റെ ചലിക്കുന്ന കരം, ചലിക്കുന്ന പ്രവർത്തിക്കുന്ന കരം, പരിശുദ്ധാത്മാവിന്റെ കരം ഇതിന്റെ മധ്യത്തിലുള്ളതിനായി ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. സ്നേഹിത, നീ ആത്മഹത്യ ചെയ്യാനുള്ളവനല്ല. ഒരു പക്ഷേ നിന്റെ ഭാര്യ നിനക്കെതിരായിരിക്കാം, ഒരുപക്ഷെ നിന്റെ മക്കൾ നിനക്കെതിരായിരിക്കാം, ഒരുപക്ഷെ നിന്റെ ജീവിതം കടഭാരത്താൽ കടക്കെണിയിൽ അകപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു അനുഭവത്തിലൂടെ പോകുന്ന വ്യക്തിയായിരിക്കാം. എന്നാൽ നിന്നെ ദൈവമകനാക്കുവാൻ 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന യേശു മാത്രമാണ് രക്ഷകനെന്ന് നിന്റെ ഹൃദയം കൊണ്ട് നീ വിശ്വസിച്ചാൽ നിന്റെ ഹൃദയം കൊണ്ട് വിശ്വസിച്ചാൽ, നീ ആരുമാകട്ടെ, നിന്റെ മതം ഏതുമാകട്ടെ, നിന്റെ കുടുംബം ഏതുമാകട്ടെ, നീ പണക്കാരനോ പാവപ്പെട്ടവനാകട്ടെ, നീ കുടിലിൽ ജീവിക്കുന്നവനാകട്ടെ, നീ ഒരു പക്ഷേ വലിയ കൊട്ടാരത്തിൽ ജീവിക്കുന്നവനാകാം, പക്ഷെ സമാധാനമില്ലാതെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളും തകർന്ന് ഉടയപ്പെട്ടവനായി ഇതിന്റെ മധ്യത്തിൽ നീ ആയിരിക്കുന്നുവെങ്കിൽ നിന്നെ പണിയുന്ന ഒരു യേശു ഇന്ന് രാത്രി ഇവിടെ വന്നിട്ടുണ്ട്. ആദ്യ പ്രഭാഷണത്തിൽ കർത്താവിന്റെ ദാസൻ ഷാജു പാസ്റ്റർ പറഞ്ഞു, ശമര്യ എന്ന പട്ടണത്തിലെ ഏറ്റവും വൃത്തികെട്ട ഒരു സ്ത്രീ യേശുവുമായിട്ട് സംസാരിക്കുമ്പോഴാണ് അവൾ പോലും ഓർത്തത് അവൾക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നെന്ന്. യേശു പറഞ്ഞു, നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ളവനോ നിന്റെ ഭർത്താവല്ല. അപ്പോഴാണ് അവൾ ഓർത്തത്, ജോർജ് കുട്ടി, അവറാച്ചൻ, തോമസ് കുട്ടി, സണ്ണിക്കുട്ടി, പിന്നെ പറഞ്ഞാരാ, അവറാൻകുട്ടി. ആ 5 എണ്ണം ഉണ്ടായിരുന്നു, കറക്റ്റാ. യേശു പറഞ്ഞപ്പോഴാ ഓർത്തേ. എന്നിട്ട് യേശു പറഞ്ഞു, ഇപ്പോൾ ഉള്ളവനോ നിന്റെ ഭർത്താവല്ല. തകർന്ന തരിപ്പണമായ ജീവിതത്തിൻ്റെ ഉടമയായ ശമരിയ സ്ത്രീയെ നട്ടുച്ച നേരത്തെ അവൾ വെള്ളം കോരാൻ വന്നത്. കാര്യം പകല് വരാൻ അല്ലെങ്കിൽ രാവിലെ വൈകിട്ടോ വെള്ളം കോരാൻ വരാൻ പറ്റില്ല, ആളുകൾ അവളെ കളിയാക്കും, അതുകൊണ്ടാകാമല്ലോ. പക്ഷേ ഒരു നിമിഷം കൊണ്ട് യേശു അവളുടെ ജീവിതത്തെ പണിതിട്ട് അവൾ അടുത്ത നിമിഷം അവളുടെ ഗ്രാമത്തിൽ ചെന്ന് അവിടെയുള്ളവരോട് വിളിച്ചു പറഞ്ഞു, ഞാൻ ലോകരക്ഷകനെ കണ്ടിരിക്കുന്നു, അത് യേശുവാണ്, നിങ്ങളും വരുവീനെന്ന് പറഞ്ഞ് അവളെ മുഴുവൻ വിളിച്ച് യേശുവിൻ്റെ അടുക്കൽ എത്തിക്കത്തക്ക രീതിയിൽ അവൾക്ക് വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ യേശുവിനെ സാധിച്ചെങ്കിൽ ഇന്ന് രാത്രി ഞങ്ങളെ കേൾക്കുന്ന പ്രിയമുള്ളവരോട് പറയാം, നീ യേശുവിനെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് നിന്റെ ജീവിതം എന്തു തന്നെയായിരിക്കട്ടെ, യേശുവിനെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ നിനക്ക് രൂപാന്തരം സംഭവിക്കുക, നിനക്ക് മാറ്റം സംഭവിക്കുക. ഇന്ന് രാത്രി ആ മാറ്റം എനിക്ക് ആവശ്യമുണ്ടെന്ന് ചിന്തിക്കുന്ന എത്ര പേർ ഞങ്ങളെ കേൾക്കുന്നുണ്ട്? ഈ വീഥികളിൽ ഇതിനകത്തിരിക്കുന്ന ആർക്ക് യേശുവിനെ ഇന്ന് രാത്രി ആവശ്യമുണ്ട്? ആ യേശുവിനെ നീ സ്വീകരിച്ചാൽ ഒന്നാമത് നിനക്ക് ലഭിക്കുന്നത്, നിനക്ക് ദൈവത്തിൻ്റെ മകനാകാൻ സാധിക്കും.